ഈ സെലക്റ്റീവ് ആകുന്നു, അതേപോലെ തന്നെ ചില സമരങ്ങളോടൊന്നും ഐക്യപ്പെടുന്നില്ല, ചില കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിലപാടെടുക്കുന്നതെന്ന് വരെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ എന്നുള്ള പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അങ്ങനെ വിമർശിക്കുന്നുണ്ട്.
അല്ല, അത് പ്രതിപക്ഷ നേതാവിനത് അറിയാഞ്ഞിട്ടൊന്നുമല്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്, സർക്കാരിൻ്റെ, അതിന് ഏത് മുന്നണിയാണെങ്കിലും സർക്കാരിൻ്റെ യാതൊരു വിധത്തിലുള്ള ഔദാര്യവും പദവികളും തസ്തികയും പിന്തുണയും ഒന്നും എനിക്ക് ആവശ്യമില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ എഴുതി ജീവിക്കാൻ തയ്യാറെടുത്ത സമയത്ത് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞാൻ വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് മുന്നോട്ട് പോകാൻ ഒരുപാട് സാധ്യതയുണ്ടായിരുന്ന ഒരു ജോലി വേണ്ടെന്ന് വെച്ച് രാജിവെച്ച് വെറും കൈയോടെ എഴുതാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരുവളാണ്. അതൊരു ചലഞ്ചായി എടുത്ത ഒരാളാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് ഒരുപാട് വായനയുണ്ട്, പുസ്തകങ്ങൾ, ഏറ്റവും പുതിയ പുസ്തകങ്ങൾ അദ്ദേഹം വായിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ വിശാലമായൊരു കാഴ്ചപ്പാടില്ല എന്നുള്ളത് എന്നെ വളരെ നിരാശപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെയായിരുന്നോ അതിനെ കാണേണ്ടിയിരുന്നത്? പ്രത്യേകിച്ചും എന്നെപ്പോലെ എഴുത്തുകാരിയെ. എൻ്റെ ആരാച്ചാർ എന്ന പുസ്തകം അദ്ദേഹം വായിച്ചിട്ടുള്ളതാണ്. മിക്കവാറും പുസ്തകങ്ങൾ അദ്ദേഹം വായിച്ചിട്ടുണ്ടെന്നാണ്. അദ്ദേഹം എല്ലാ എഴുത്തുകാരെയും പിന്തുടരുന്ന ഒരാളെന്ന നിലയിൽ എഴുത്തുകാരുടെ രാഷ്ട്രീയം, അവരുടെ ആത്മാർത്ഥമായ ബോധ്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയാതിരിക്കുന്നെങ്കിൽ പിന്നെ ആ വായന കൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. എനിക്കതിൽ സങ്കടമുണ്ട് ആ ചോദ്യം ചോദിക്കേണ്ടി വരുന്നതിൽ. അതുകൊണ്ട് ആ വിഷയം നമുക്ക് വിടാം. സാധാരണ രീതിയിൽ ഞാൻ വ്യക്തികളുടെ പ്രതികരണങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാനോ മറുപടി പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ചർച്ചകളും നമ്മളുടെ എല്ലാത്തരം രാഷ്ട്രീയ പ്രവർത്തനങ്ങളും വ്യക്തികളുടെ വാക്കുകളിലേക്കും അവരുടെ പ്രവർത്തികളിലേക്കും ചുരുക്കുന്നതിന് പകരം നമുക്ക് നമ്മുടെ മുമ്പിലുള്ള പുതിയ കാലത്തേക്ക്, ഇന്നിപ്പോൾ എന്നെ വായിക്കുന്ന, ഞാൻ വളരെ ആഗ്രഹത്തോടെ, ഞാൻ വളരെ എന്താണ് ആരാധനയോടെ നോക്കിക്കാണുന്ന യുവതലമുറയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ഒരു പുതിയ ലോകം, കുറച്ചുകൂടി സ്വതന്ത്രമായ, കുറച്ചുകൂടി സമാധാനപരമായൊരു ലോകം എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റുമെന്നുള്ളതിനെപ്പറ്റി ആലോചിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നുള്ളത് കൊണ്ട് എൻ്റെ ബോധ്യം വ്യക്തികളെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കേണ്ടത്, മറിച്ച് പ്രശ്നങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചുമാണ് എന്നുള്ളതാണ്. ഒരാൾ എന്തുകൊണ്ട് മോശക്കാരനാകുന്നു എന്ന് വരുത്തി തീർക്കാനാണ് പുതിയ രാഷ്ട്രീയ പ്രവർത്തകരുടെ ശ്രമം. അത് എന്നോട് ചോദിച്ച അന്ന് സ്വരാജിൻ്റെ സുഹൃത്തുക്കളും ഗുരുജനങ്ങളും ഒക്കെ ചേർന്ന അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോൾ, അതിൻ്റെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ എന്നോട് സംസാരിച്ച ചാനൽ പ്രവർത്തകരോട് അത് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അതായത് എതിർ സ്ഥാനാർത്ഥിയുടെ കുറ്റം എന്താണ് എന്നല്ല എന്ന് പറയുന്നൊരു രാഷ്ട്രീയമല്ല, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നൊരു തെരഞ്ഞെടുപ്പല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. മറിച്ച് ഒരു സ്ഥാനാർത്ഥിയുടെ മെച്ചങ്ങൾ എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതിലെനിക്ക് തോന്നുന്നു ആ മെച്ചങ്ങൾ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന ഒരാളാണ് സ്വരാജെന്ന്.